ഡാഡി കാണിക്കൂ, ഡാഡി ഇന്ന് അടിച്ചു പൊളിക്കും ഒറ്റക്ക്, ഞങ്ങളൊന്നുമില്ലാതെ.
വാപ്പക്കറിയാ, വാപ്പക്കറിഞ്ഞിട്ട്.
അയാളെന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടോ. ഗൈസ്, സുലാമത് അവിടെ നല്ല ഉണ്ണിയപ്പം പഴംപൊരി എല്ലാം ചുട്ട് കൂട്ടിയിട്ടുണ്ട്.
ഓ
ആ യാമി വരുന്നുണ്ട് തന്നെ. അപ്പൊ നെഞ്ചത്ത് കൂടി ഒരു എന്തോ ഒരു പുളകം വരും.
എന്താ നല്ല ക്യൂട്ടാ.
നല്ല ക്യൂട്ടാ. കൊറേ കാലമായി സംസാരിക്കാണ്ട് സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ യാമിക്കുട്ടി അടുക്കള ദാഹജലം തരുമോ? അതെ, ഓളെ ഒരു 2 മിനിറ്റ് തികച്ചാണ് എടുക്കൂല. ഞാൻ കാര്യം പറഞ്ഞേക്കാം, അതിന് വേഗം കയ്യടയും. ഞാനാണെങ്കിൽ എന്നെ ദിവസം മുഴുവൻ എടുത്തിറക്കും, ദിവസം മുഴുവൻ എന്നെ എടുത്ത് നടക്കും. ഓളത്തൊക്കെ പോണ്ട. സോറി സുലമ്മ, ഞാൻ മലയാളം പഠിച്ചിട്ടില്ല.
Thank you.
ഓൾക്ക് സ്റ്റെപ്പ്. മിയാവ് മിയാവ്. നമ്മള് കടയിൽ നിന്ന് സാധനം മേടിക്കാൻ പോകുമ്പോ എപ്പോഴും ഈ പൊട്ടുകടല. പണ്ട് പൊട്ടുകടലൊക്കെ ആയിരുന്നു മെയിൻ സ്നാക്ക് അല്ലേ? പണ്ട് പൊട്ടുകടലൊക്കെ അല്ലായിരുന്നു മെയിൻ സ്നാക്ക്. സിനിമകളുണ്ടായിട്ടാണ് ഇത്ര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായത്. നമുക്ക് കുട്ടികളെ കുറച്ച് കഴിയുമ്പോ ആ സിനിമകളെ കാണുന്നതും ഭയങ്കര ഇഷ്ടമല്ലായിരുന്നോ? പറയല്ല ചെയ്യാ, നിങ്ങൾ കണ്ടുപിടിക്കാൻ എന്താണ് മദേഴ്സ് ഡേ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തെരഞ്ഞെടുത്ത് തരണ്ടേ എനിക്ക്?
അറിയില്ല മദേഴ്സ് ഡേ.
ആ മദേഴ്സ് അല്ല, മദേഴ്സ് ഡേ.
ചമ്മന്തി ആരാ?
ഓ കഞ്ഞിയാണോ? എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അതായത് അമ്മച്ചി അമ്മ പറയാ ബുദ്ധിയില്ലാത്ത പ്രായത്തിപ്പോ ഞാൻ 5 എണ്ണം പറ്റതുകൊണ്ട് നിങ്ങൾക്കൊക്കെ സുഖായില്ലേ? ഇതാ പാക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ഡ്രസ്സുകളൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. ഒരു ദിവസം നിൽക്കണ്ടിനെ പൂളിൽ കുളിക്കണ്ടോണ്ടേ കുറച്ചധികം ഡ്രസ്സുകൾ കൊണ്ടുപോകേണ്ടി വരില്ലേ? അപ്പൊ എൻ്റെ കുട്ടികളുടെ ഡ്രസ്സുകളുണ്ട് പാക്ക് ചെയ്യട്ടെ. റെഡിയായോ?
ആ ചെമ്പി ഓ
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ചെല്ലേ കൊണ്ടാക്കാട്ടില്ലേ?
കല്യാണി പതുക്കെ എടുക്കണോ? മറ്റേ ആ ബ്ലാങ്കറ്റ് എന്തെങ്കിലും എടുക്കണോ? എല്ലാവർക്കും ഉള്ള മാങ്ങയും കുറച്ച് തേങ്ങയും ഒക്കെ എടുത്തിട്ടുണ്ട്. കൈ മാറ്റിക്കോട്ടോ. പെരുന്നാളിന് എടുത്ത ഡ്രസ്സാണ്. പെരുന്നാളിന് എനിക്ക് ബിനാസ് ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സാണ് കേട്ടോ. പെട്ടെന്നുള്ള പൊക്കെ ഡ്രസ്സുകളൊക്കെ ഇട്ട ഡ്രസ്സൊക്കെ ഇട്ടാണ് പോകുന്നത്. ഓക്കെ, ഡാഡി കാണിക്കൂ. ഡാഡി ഇന്ന് അടിച്ചു പൊളിക്കും ഒറ്റക്ക്, ഞങ്ങളൊന്നും
വാപ്പക്കറിയാ, വാപ്പക്കറിഞ്ഞിട്ട്
പാപ്പനെ കൊണ്ടുപോണില്ല,
വെറുതെ
പബ്ജി അല്ലാതെ കളിക്കും, പിന്നെ ഫോർട്ട്നൈറ്റ് കളിക്കും.
പിന്നെ എല്ലാ PS5 എടുക്കും.
അപ്പൊ ഇതാ ഞങ്ങളൊരു വിധം പിച്ചി മാന്തിന്നൊക്കെ. അപ്പൊ ഞങ്ങളിതാ ഒരു ഇതെല്ലാരും ഒരുങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഇനി നജാമിയും ഷാനട്ടനും അവരൊക്കെ വരും. അതുപോലെ ഷൈജാമിയും കുട്ടിയും യാമിക്കുട്ടി വരും. അത് വല്ലാത്തൊരു സന്തോഷം. അങ്ങനെ യാമിക്കുട്ടിയും കുറെ ആയി ഞങ്ങളെല്ലാരും കൂടി ഒന്ന് ഒത്തുകൂടിയിട്ടൊന്ന് സുലുവിന്റെ വീട്ടിൽ.
രസല്ലേ? അപ്പൊ ഇനി നമ്മളെ ബർത്ത്ഡേ ആണ്.
ഇവിടെ
ഡ്രസ് എന്തെങ്കിലും വെച്ചിട്ടാണ് വിചാരിച്ചത്. കാരണം
സിയാസ.
ഈ പരിപാടിയൊന്നും ഇല്ലാന്നൊക്കെ വെച്ചിരുന്നായിരുന്നു. അതിപ്പോ സർപ്രൈസ്.
പപ്പന്റെ ബർത്ത്ഡേ, ഞാമിക്കുട്ടിയുടെ പപ്പയുടെ ബർത്ത്ഡേ കേക്ക്.
ഇതാണ് സെക്രട്ടറിക്ക് കിട്ടിയ സമ്മാനം കാണണ്ടേ?
പപ്പ വരട്ടെ, പപ്പ വന്നിട്ടുണ്ട്.
ലൈറ്റ്.
അവിടെ ഉണ്ട്.
എന്ത്? ആ എന്താണ്, എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്ന അറിയില്ലേ?
എനിക്ക്
അയാളെന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടോ. വീഡിയോ കാണുമ്പോ ഞമ്മക്കും കണ്ണു നിറയും. അത് കരഞ്ഞോ? ഗൈസ്, പെട്ടെന്ന് മാഷോട്ടിന് കുഞ്ഞൊരു പനി, Emergency.
Emergency emergency emergency.
എത്രയും പെട്ടെന്ന് വേഗം പോയി ഡോക്ടറെ കണ്ടോടി വന്നോളി.
Wheel chair എടുക്കൂ, വേഗം എടുത്തു വരൂ.
ഓനക്ക് അങ്ങനല്ലേ ഉണ്ടാവല്?
ഗ്ലൂക്കോസ് കിട്ടണ, ഗ്ലൂക്കോസ് കിട്ടിക്കൊണ്ട.
ഗ്ലൂക്കോസിന്റെ ആവശ്യം എന്താ? വെറുതെ ഇത് കേട്ടുള്ളത് ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് പൊടി.
ഷൂജി ഇഷ്ട മോനെ മുടി ആന കിട്ടി.
ആണ്.
എങ്ങനെയുണ്ടടാ?
കവല ഇല്ലല്ലോ, ഗുളികന്ന് ഗുളികന്ന് പാരസെറ്റമോള്.
എന്താണ് ഡോക്ടർ മരുന്നൊന്നുണ്ടാവില്ല? എന്താ
അപ്പൊ ഇവിടെ ഇന്നത്തോടെ മനസ്സിലായി, നാളെ കാണാന്നാ.
നല്ല ഒന്നാന്തരം ബ്ലോക്കാണ്.
ശരി എന്നാ.
ബൈ.
അപ്പൊ പോയി.
ഹായ് ഗൈസ്,
കാത്തിരുന്ന കാത്തിരുന്ന കണ്ണ്. അതെ, ആ എന്നാ നമ്മള് തിരിച്ചു, ഞങ്ങൾ ചോദിച്ചാ എന്നാ നമ്മള് തിരിച്ചു പോവാ, എന്നാ നമ്മള്
കാത്തിരുന്നല്ല.
ഇന്ന് ഞങ്ങള് പോകണം.
തിരിച്ചു പോവാ.
അമ്മനോട് പറഞ്ഞു.
നീ വന്ന ഞാൻ പച്ച സൂക്കേടിന്റെ കുട്ടി എത്ര നേരായി സൂക്കേട്
അപ്പൊ കാത്തിക്കേന്നില്ലേ?
ആ എന്താ ഓനെന്താ പറഞ്ഞു?
ഓനാണ് കളിയിൽ വന്നാന്ന്.
ഞാൻ നിങ്ങളെ കാത്തിരുന്നതാണ്, ഞാൻ കളി. എന്റെ കുട്ടി 10-15 മിനിറ്റായി. മെയിൻ ഗസ്റ്റ് മുടിയൊക്കെ വളർത്തി ചെക്കനെ.
എങ്ങനെ മുടി
ഉമ്മച്ചിന്റെ എണ്ണ വെച്ചിട്ടാണ് ഇത് എത്ര പെട്ടെന്ന് മുടി വളർന്നത്. ഓല് അവിടുന്ന് വണ്ടി സാധനങ്ങള് എമ്പാടും എടുക്കാണ്ട് കഴിച്ചു.
ഇപ്പൊ വിളിച്ചപ്പോഴും പെട്ടി കണക്കി എടുക്കണുള്ളൂ.
മോനെ കുറച്ചുകൂടി ഫ്രണ്ടിൽ കിട്ടൂലേ സാധനം എടുക്കണേ.
അപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ മേലെ കൊണ്ടുവച്ച് കാണാം അല്ലേ?
ഞങ്ങളാണ് ആദ്യം വന്നത് കേട്ടോ. നജിയമ്മ അതുപോലെ ഷൈദ്യാമ്മയും ഒന്നും വന്നിട്ടില്ല. ഞാനും ജാസി കുട്ടി.
അപ്പൊ നമുക്ക് ഇനി സാധനങ്ങളൊക്കെ മേലെ കൊണ്ടുവച്ചിട്ട് കാണട്ടോ. ഓ
ബാക്കിൽ എടുക്കണ പൊട്ട.
നീ വന്നപാടെ കിടന്നോ, ഒന്ന് റെസ്റ്റ് ചെയ്യോ? നമുക്ക് ക്ലീൻ ആക്കി വെച്ചാൽ നമ്മ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് പരത്തിട്ട് വലിയൊരു കീടാണ് വന്നിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾ എനിക്ക് ഇത്ര ഇഷ്ടം. അതോ ഞാൻ പറഞ്ഞു കേക്ക് വേറെ മേടിച്ചിട്ടപ്പോഴേ അങ്ങനത്തെ കേക്കല്ല, ഇന്നുമോളെ ബർത്ത്ഡേയുടെ കേക്ക് കഴിക്കണമെന്നായിരുന്നു.
എന്റെ ബർത്ത്ഡേന്റെ കേക്ക്
അത് എന്താണ് അതിന്റെ വലുത് രഹസ്യം എനിക്ക് മനസ്സിലായില്ല.
രണ്ടും കൂടി കോമഡി അടിച്ചിരിക്കുക.
ഒരു
ജാസിക്കുട്ടി അടുക്കള വന്നിട്ട് പറയണേ
തരുമോ?
തണുപ്പ് വേണം, ചൂട് വേണോ? തണുപ്പ് പറ്റുമോ?
ഇച്ചിരി വെള്ളം ലേശം. ഗൈസ്, സുലാമത് അവിടെ നല്ല ഉണ്ണിയപ്പം പഴംപൊരി എല്ലാം ചുട്ട് കൂട്ടിയിട്ടുണ്ട്.
പിന്നെ കേക്ക്.
ഓ, എന്റെ കുട്ടിക്കാണെങ്കിൽ ഒരു പീസ് ഇന്നുമോളെ കേക്ക് കിട്ടിയില്ലേ? സന്തോഷ് ഓക്കെ. ബാബു ബാബു
കാണാൻ വയ്യ.
അന്നണിക്കൊന്നും കൊടുത്തില്ലേ? എന്താ ഈ പെട്ടിനെ എങ്ങനെ അനാഥപ്രദം നിർത്തിക്കണേ? അതിന്റെ ഒരു ഭാഗത്തുണ്ടേക്ക് അല്ലെന്റെ പെട്ടിയെ നോക്കി, അത് നടുവില് നിൽക്കണം. എന്താ അതിന്റെ സൈഡിൽ കൊണ്ടേക്ക്. ആ ഏതാ സായിക്കുട്ടാ, എന്താണ് വെളുത്തുകളോ? സ്കൂളൊക്കെ പോട്ടി. സോറി ഗായ്സ്, ചെറിയൊരു ബോഡി ഷേമിങ്.
ഞാൻ കൊച്ചി പോയി വന്നിട്ടാടാ. അല്ലേ ഞാൻ വെളുത്തിട്ടായിരുന്നു.
ഇന്നുമോളെ കേക്കിന്റെ പ്രത്യേകത എന്താ? അല്ലെങ്കിൽ ഈ കേക്ക് ഇങ്ങനെ കഴിക്കാറില്ലല്ലോ. ഉണ്ണിയപ്പം എന്ന് പറഞ്ഞ് ചത്തിട്ടാ വന്ന് പിന്നെ ആലോചിച്ച് കടിക്കാൻ വയ്ക്കണ്ടേ?
ഒന്നും പഠിക്കാൻ തുള്ളി പോലും.
ഇനി പൊട്ടിച്ചിട്ട് വായിക്കിടണം.
ഉണ്ണിയപ്പം സോഫ്റ്റാ.
മുറുക്കിയിട്ടില്ല, പക്ഷെ പല്ല് പറിച്ചപ്പോഴേ അതിന്റെ ഇടയ്ക്ക് കൂടെ ബാബുവിന്റെ തിണ്ടി
ഉണ്ണിയപ്പം സോഫ്റ്റ് ആണ്, കഴിക്കാൻ കഴിക്കും.
കഴിക്കാൻ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കും. തിന്ന് കഴിഞ്ഞിട്ടാ സത്യം പറഞ്ഞു 6 ദിവസമായി ഇത്ര. നിന്റെ റെസിപ്പിയാ
ഇത് സായിമ ഉണ്ടാക്കി തരാന്നാ പറഞ്ഞത്, പക്ഷെ മമ്മ ഉണ്ടാക്കി.
ഇതേത്? കോൾഡ് ബൂസ്റ്റ് കുടിക്കാം.
ബോൺവിറ്റ.
വേണ്ട, ബോൺവിറ്റേ
ഞാൻ അഞ്ച് റെസിപ്പിയാണ്, പക്ഷെ അമ്മ കണ്ടിട്ടാണ്.
എന്നാ കുടിച്ചിട്ട് ബാക്കി കാര്യം. അപ്പൊ ഇത് കൊറേ ദിവസമായിട്ട് ഇങ്ങനെ ഒന്ന് കൂടിയിട്ട് എല്ലാരുമായിട്ട്, അപ്പൊ ഭയങ്കര ഒരു സന്തോഷം. ഇനിയിപ്പോ ഷൈത്തിയും യാമിക്കുട്ടിയൊക്കെ വരാനുണ്ട്, നജിത്ത് വരാനുണ്ട്, ഓലൊക്കെ വെയിറ്റിംഗില്ല. അവിടെ ചായ ഉണ്ടാക്കി കൊടുക്കണ്ടാണ് സുലു. പുതിയതാ അവിടെ ലൈറ്റുകളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇതെന്തിനു തൂക്കിയതാടാ? പെരുന്നാളിന്റെ പൂ തൂക്കിയതാ? അതെ, ആ ചരിത്രം തുറക്കണ്ടെന്ന് പറഞ്ഞേ.
കട്ടനാണോ വേണ്ട, കട്ടനാണോ തീരുമാനിച്ചിട്ടുണ്ടോ?
ആ ചായ കട്ടർ മതി, പിന്നെ ബാക്കി നമ്മളെ മറ്റേ ബൂസ്റ്റ് കുലിക്കുണ്ടല്ലോ. ബൂസ്റ്റ് അത്ര ബോൺവിറ്റ ആണ് അത്ര.
ബോൺവിറ്റ കുലുക്കി.
എന്നാ ബോൺവിറ്റ കുലിക്ക്. ശരിയമ്മനെ പിന്നെ വിളിച്ചോ?
ഇല്ല, നിങ്ങൾ വരുന്ന 2 സെക്കൻഡ് മുമ്പേ ഓർക്ക് വിളിച്ചത്, അപ്പൊ ഓര് ഇറങ്ങണുള്ളൂ.
അളേന്റെ സർപ്രൈസ് വീഡിയോ കണ്ടില്ലേ? സമ്മാനം കിട്ടിയ?
മുഴുവൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടില്ല.
അതെ, ഞാൻ ഇപ്പഴാ ഞാൻ അതാ
എന്താ സമ്മാനം കൊടുത്തത്?
ഐഫോൺ 16 ആ കണ്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഐഫോൺ 16 കൊടുത്തു.
ഐഫോൺ 16 കൊടുത്ത് സമ്മാനം കൊടുത്തേ, ബർത്ത്ഡേ സർപ്രൈസ് കൊടുത്തേ. അത് ലാസ്റ്റാ കൊടുത്തത്. ഫസ്റ്റ് ആൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടേ ഇതിപ്പോ ഒന്ന് വണ്ടി ഒന്ന് ഓടിയിട്ടേ ഉള്ളൂ.
ഉണ്ടില്ല ലാസ്റ്റ് വരെ.
ആകെ പുളിങ്ങച്ചിരി.
<laughs>
ഇതാണ് ആ സീനില്ലേ, ഞാൻ ആ ഇന്റർവ്യൂ ഉണ്ടല്ലോ അതിങ്ങനെ ഹഗ് ചെയ്യണത്.
ആ അങ്ങനെ പിടിക്കണ സീനുണ്ടല്ലോ. ഇന്നിവിടെ ആ ക്യാമറ ആണ് മറ്റേ ഹനാൻ, എല്ലാ ഭാഗത്തും ക്യാമറ ഹനാൻ മോഡാണെന്ന്.
എല്ലാ ഭാഗത്തും ക്യാമറ.
നമ്മളിവിടുന്ന് പോണല്ലേ അറിയില്ല. ഞങ്ങള് ഒരുമിച്ച് കൂടിയ പിന്നെ അടുത്ത ഞങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യലാണ്. എന്താപ്പോ ഇങ്ങനെ നീക്കം? പണ്ട് ഇങ്ങോട്ട് വരാന്നുണ്ടായിരുന്നു.
കുടിച്ചപ്പോ എന്നാ വർക്കൗട്ട്.
വർക്കൗട്ട് തന്നെ.
ആ ബാബുണ്ണൻ നിൽക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇതാ അങ്ങനെ നജിത്തയും അനുമോളും ഷാനുട്ടനും അവരും വന്നു. ഇനി നമ്മളെ ഷൈത്തും ഷെഫ്കുട്ടനും യാമിക്കുട്ടി വരുന്നുണ്ട്. അളിയനുണ്ടോ ഇല്ലേന്ന് അറിയില്ല കേട്ടോ. അപ്പൊ നമ്മളെ യാമിക്കുട്ടി വരുന്ന വെയിറ്റിങ്ങിലാണ് അല്ലേ?
ആ
യാമിക്കുട്ടി കാണുന്നത് എന്നും ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ.
കാരണം എന്താ വെച്ചാൽ
എപ്പൊ എത്ര കണ്ടാലും മതിയാവൂല, എപ്പൊ കാണുമ്പോഴും ഓളെ കാണുമ്പോ ഒരു പുതുമയാണ്. അപ്പൊ ഇങ്ങനെ ഒരു വെയിറ്റിംഗ് അവിടെ കിടമ്പോ ഇങ്ങനെ ആ യാമി വരുന്നുണ്ട് പറഞ്ഞപ്പോ നെഞ്ചത്ത് കൂടി ഒരു എന്തോ ഒരു പുളകം വരും.
പക്ഷെ പൂവാത്തൂല. എന്താ വെച്ചാൽ നല്ല ക്യൂട്ടാ.
നല്ല ക്യൂട്ടാ.
ഗുരുവിനെ ജാസ്മിൻ കുട്ടിയാണല്ലോ കുക്കിങ്ങിന്റെ ഗുരു.
ആ
പിന്നെ ജാസ്മിൻ കുട്ടിയുടെ ഫോൺ വിളിച്ചിട്ട് കുക്കിംഗ് പഠിച്ചിരുന്നത്. അപ്പൊ ഞാൻ ഈ അടുത്ത കാലം വരെ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ പിന്നെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ജാസ്മിൻ കുട്ടി ചോദിച്ചു, ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ എങ്ങനെയാണ് ജാസ്മിൻ കുട്ടി എന്റെ ഇപ്പൊ ചോറുണ്ടോ ചോദിച്ചു. അപ്പൊ ചോറില്ല പറഞ്ഞു. പഴമുണ്ടോ ചോദിച്ചു, പഴമില്ല പറഞ്ഞു. എന്നാ എനിക്കറിയില്ല പറഞ്ഞു.
ഇത് അതാ രചിക്ക് വിളിച്ചു പറഞ്ഞല്ലേ?
അവിടുന്ന് എനിക്ക് വിളിച്ചു പറഞ്ഞു.
അപ്പൊ ഓളെന്താ പറഞ്ഞത്?
രജിക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു റവ കാച്ചിട്ട് ഒഴിച്ചാൽ മതി, കുറച്ച് മൈദ ഇട്ടാൽ മതി, സൂപ്പർ ഉണ്ണിയപ്പം.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്, സോഫ്റ്റ് ആയിരുന്നു.
പിന്നെ ഒരു ദിവസം ദോശ ഉണ്ടാക്കാനേ, നമ്മള് നെയ്റോസിന് ദോശ ഉണ്ടാക്കില്ല, അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ചോറുണ്ടായിരുന്നില്ല. അപ്പൊ തോന്നി നജിക്ക് എന്തെങ്കിലും ഐഡിയ. അപ്പൊ നജിക്ക് ചോദിച്ചപ്പോൾ നജി പറഞ്ഞു അരിപ്പൊടി കാച്ചി ഒഴിച്ചാൽ മതി, അത് സൂപ്പർ ആയിരുന്നു.
ആ
അതിന് ശേഷം ഞാൻ ജാസ്മിനെ വിളിക്കാറില്ല.
മെല്ലെ ബ്ലോക്ക് ആക്കി, നൈസായിട്ട് ബ്ലോക്ക് ആക്കി. അവരൊക്കെ അങ്ങ് SLC പാസ്സായിട്ടിരിക്കാനുണ്ടോ? ഇനി നിങ്ങളൊക്കെ ഭാവി വാഗ്ദാനങ്ങൾ തല്ലിപ്പൊളിന്റെ തല്ലിപ്പൊളിത്തോ വേണമെങ്കി ഇപ്പൊ തന്നെ വലിച്ചെറിയും തലേ ദിവസം. ആ അങ്ങനെ നമ്മളെ ഷാഹിത്യൻ ഫാമിലി വന്നു ഗായ്സ്.
അല്ല, വേറെ എന്തല്ലേ?
അല്ല അല്ല,
അതെ, ഓളെ ഒരു 2 മിനിറ്റ് തികച്ചാൻ എടുക്കൂല. ഞാൻ കാര്യം പറഞ്ഞേക്കാം, അതിന് വേഗം കയ്യടയും. ഞാനാണെങ്കിൽ എന്നെ ദിവസം മുഴുവൻ എടുത്തിറക്കും.
കാറിൽ
ഞാൻ ദിവസം മുഴുവൻ എന്നെ എടുത്ത് നടക്കും. ഓളത്തേക്ക് പോണ്ട.
നിങ്ങളൊന്ന് പോണ്ട.
സുലൈമ, ഞാൻ മലയാളം പഠിച്ചിട്ടില്ല.
Thank you.
ഓൾക്ക് സ്റ്റെപ്പ് പോലും എന്നെ എടുത്ത് കയറാൻ വയ്ക്കൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം യാമിയെ.
ഓളെ കണ്ടപ്പോ ഓടിയിട്ടുണ്ടാ ഇറങ്ങുന്നുണ്ടാവില്ലേ?
ആ പോയത് കണ്ടോ?
രണ്ട് സ്റ്റെപ്പ് വേറെ
ഞങ്ങള് ഞാൻ വശീകരിച്ചെടുത്തിട്ടുണ്ട്.
ഇന്റെ അടുത്ത് വരെ പോകും, ഇന്റെ അടുത്ത് വരെ പോകും.
അയ്യോ യാ അയ്യോ യാ.
അയ്യോ.
തരും. വാഴനെ കുട്ടി തിരിച്ചറിഞ്ഞോ?
അതെ, വാഴ.
ഇവര് തമ്മിൽ പണ്ടൊരു വാഴബന്ധായിരുന്നു.
ഞങ്ങള് വാഴബന്ധാണ്. ഓളിന്നെ കണ്ടപ്പ ഇങ്ങനെ ആക്കും.
ഷെഫ്കുട്ടൻ ചായ വരിക. പ്രീമിയം കട്ടനാണ് പറഞ്ഞത്. അല്ല, റിസോർട്ടിത്തെ ജഗ്ഗാണേ വരുന്നത് കട്ടനാണെന്നുള്ളു കേട്ടോ.
ഇത് ഈ വീടിന്റെ ഗുണം
Sit, sit.
അതിലല്ലേ സൂപ്പർ
സൂപ്പർ.
ഇല്ലേ?
നിന്റെ മറ്റേ ഡ്രസ്സിന്റെ മെറ്റീരിയൽ അല്ലേ റോസിന്റെ? അപ്പൊ ഇതാ കൊറേ നേരമായിട്ട് കത്തി വെച്ചോണ്ടിരിക്കന്നെയാണ് കേട്ടോ. ആ യാമിക്കുട്ടി വന്നപ്പോ ഓളെ കളിപ്പിക്കലും എല്ലാരുമായിട്ടിരുന്ന് നുണകളൊക്കെ പറഞ്ഞു പറഞ്ഞു കൊറേ നേരമായി ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. ഇനി ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ, വന്നിട്ടുണ്ട്. ഇതവിടെ നല്ല വറുത്തരച്ച ബീഫ് കറി, പൊറോട്ട, ചിക്കൻ ഒക്കെ ഉണ്ടല്ലേ യാമി? ഹായ് കാണിച്ചു കൊടുക്കും. ഹായ് ഹായ്.
നമ്മളെ വീട് യാമിയുണ്ട് കേട്ടോ.
യാമി പൊറോട്ട കഴിക്കാണ് ഗൈസ്.
നൂല് പോലെ മീശ വെച്ചെടുക്കാണ് മീശ.
നീ കറി എടുത്തോ? കറിയിൽ ചിക്കൻ ഉണ്ട്.
പെരക്കാർ ഇത്ര അധികമൊന്നും കഴിക്കാൻ പാടില്ല.
18 വയസ്സിന് മേലുള്ളവരെ വിളിക്കും.
18 വയസ്സിന് താഴെ വരും. യാമിക്കുട്ടി, നമുക്ക് 18 വയസ്സ്, 18 വയസ്സ് തികയാത്തവർക്കൊക്കെ ബൊഫയാണ്. ഞങ്ങൾ 18 വയസ്സ് കഴിഞ്ഞവരൊക്കെ പൊറോട്ട അല്ല, ഇവിടെ സീറ്റിലാണ്, ഡൈനിങ്ങാ. വേസ്റ്റ് ഡിസ്പോസ്. ഈ ഗ്ലാസ് ഇതിൽ കിടട്ടപ്പോ ഇത് അവളെ ഫേവറേറ്റാ.
ഇത് ഓൾക്ക് ഇഷ്ടാ.
ഇതിട്ടപ്പോ സ്റ്റെപ്പ് ഇടണം.
കൈ ഇങ്ങനെ.
ഹായ് പറഞ്ഞ.
സുലു അവിടെ ദോശയും സുലും നെജിയും കൂടി ദോശയും കറിയും ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. യാമിക്കുട്ടി ഷൈത്താണെങ്കിൽ യാമിക്കുട്ടിനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഇതാ ഒരു സൈഡ് കളി തുടങ്ങി. അങ്ങനെ ഞങ്ങളൊക്കെ ഒന്ന് ഉണർന്നു വരുന്നേ ഉള്ളൂ. അപ്പൊ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. രണ്ട് കുക്കും കൂടി ചേർത്ത് ഇവിടെ എന്തൊക്കെയോ മുളകും പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. എന്റെ മുളക് കൂടിയെന്നോ?
ഒരാളെ എരിഞ്ഞ് മേലൊക്കെ പറത്തിക്കോ.
നല്ല മൊരിഞ്ഞ ദോശ.
ഇതെന്താ?
ഇതൊക്കെ ഇപ്പൊ ചൂടാറും ഗൈസ്. ആയിക്കോട്ടെ. പണ്ട് നമ്മൾ കടയിൽ നിന്ന് സാധനം മേടിക്കാൻ പോകുമ്പോ എപ്പോഴും ഈ പൊട്ടുകടല, പണ്ട് പൊട്ടുകടലൊക്കെ ആയിരുന്നു മെയിൻ സ്നാക്ക് അല്ലേ? പണ്ട് പൊട്ടുകടലൊക്കെ അല്ലായിരുന്നു മെയിൻ സ്നാക്ക്.
അത് നീ ഒറ്റയ്ക്ക്.
അത് അക്കം പൊക്കം മുടി വാരണ്ടേ, ഇനി കുളിച്ച് ഫ്രഷ് ആയി യാമിക്കുട്ടി.
ഞങ്ങക്ക് അനക്ക് അതേപോലെ തരിക. ഞാൻ കൊടുത്തത്.
Thank you. ഇഷ്ടമില്ല കഞ്ഞി? ഇഷ്ടപ്പെട്ടില്ല? കാശ് കുടിച്ചോ, കൊണ്ടുപോ. ഓൾക്കായിട്ട് കഞ്ഞി കൊണ്ടുനിർത്തിക്കാണേ, അപ്പോൾ കുടിക്കണമല്ലോ. അത് ഉണ്ടെന്നാ കാണാനില്ല എങ്ങാനും ഒട്ടും. ഇത് പോയതുണ്ട്.
യാമിക്കുട്ടിന്റെ പാലമ്മയാണ്.
ഓ
ചെറുപ്പത്തിൽ ഓൾക്ക് പാല് കൊടുക്കാൻ എനിക്ക് ഓളും കൂടിയാണ് പാല് കൊടുത്തത്.
അത് പറയുമ്പോ വേണമെന്നുണ്ട്. ആ സിനിമകളുണ്ടായിട്ടാണ് ഇത്ര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായത്. നമുക്ക് കുട്ടികളെ കുറച്ച് കഴിയുമ്പോ ആ സിനിമകളെ കാണുന്നതും ഭയങ്കര ഇഷ്ടമല്ലായിരുന്നോ?
കുട്ടികള്
അതിന് ശേഷം പിന്നെ യാമി വന്നിട്ടാണ് ആ ഫീൽ ഉണ്ടായത്. പോവല്ലതൊക്കെ ഡ്രസ്സൊക്കെ എടുത്തേക്കുമ്പോ പിന്നെ ഇങ്ങനെ കുട്ടികൾ ഉണ്ടാവുമല്ലോ, നമുക്ക് അത്ര അറിയില്ലല്ലോ.
കുട്ടികള് മറ്റേത് കൊറേ കുട്ടികൾ ഉണ്ടാവുമല്ലോ എപ്പോഴും.
അപ്പൊ ഡ്രസ്സൊക്കെ എടുത്തൊക്കെ മാറ്റുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ആ യാമിനെ കാണണല്ലോ അല്ലേ, അത് അലേക്കുമ്പോ ഒരു പുളകം മുട്ടും.
എനിക്കും അതന്നെ,
അതിനെ ഓൾക്ക് വലിയ പുളകൊന്നുമില്ല. ഓൾക്ക് തന്നെ കാണുന്നത് മാത്രമേ പുളകുള്ളൂ.
എനിക്കും ഞാൻ വിരുന്ന് പോകുമ്പോഴൊക്കെ എനിക്കും അതന്നെയാണ്. ഞാൻ വെറുതെ പോവല്ലല്ലോ, എന്റെ അടുത്ത് യാമിക്കുട്ടി ഉണ്ടല്ലോ, അതിന്റെ സാധനം
എന്റെ ഒരു സാധനം ഉണ്ടല്ലോ, സാധനം ഉണ്ട്, ഇത് മതിയല്ലോ.
എല്ലായിടത്തേക്കും പൊട്ടന്മാരെ പോലെ പോയി.
പോയി.
ഇപ്പൊ തെരഞ്ഞെടുത്ത ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ കുട്ടികളെടുക്കാൻ അറിയാത്ത എന്റെ കയ്യിലപ്പൊ അതൊക്കെ അതിന്റെ ടീം ഉണ്ടമ്പരി കേട്ടോ. ഇങ്ങോട്ട് തിരിയോ, ഇത് കേട്ടോ. ഇതാണ് യാമിന്റെ ടീം ഉണ്ടമ്പരി. അവരെ കൂടെ അടുത്ത് പോയാ ടീമിക്ക് എടുത്തില്ലോളെ. നമ്മളെ ഫുഡൊക്കെ അവിടെ റെഡി ആയിരുന്നു കേട്ടോ.
അതെ, രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ ആരെ വിളിച്ചിട്ട് എല്ലാവരും വരുന്നില്ല.
അത് ആരാ വരാത്ത? വേഗം വരും ഗായ്സ്.
എല്ലാവർക്കും നമ്മൾ തണുത്തുറഞ്ഞ ദോശയും ചട്നിയും തണുത്തുറഞ്ഞ പാൽച്ചായ കട്ടൻ ചായ കൊടുക്കും.
അയ്യോ ഇനി ഒരു അറിയിപ്പുണ്ടാവുന്നല്ലാതെ ദോശ ഓർഡർ വന്നോളൂ.
വന്നാ കിട്ടും. അതിനെ പാൽച്ചായ കുറച്ച് ഉണ്ടാക്കി.
ഓ ഗായ്സ്,
ചായ കുറവ് വരാൻ പാടില്ല. കുറച്ച് ബാക്കിയായാലും വേണ്ടില്ല, കുറവുണ്ടാവും പാടില്ല.
ഇപ്പൊ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല.
ഞാൻ പാല. ഞാൻ എത്ര ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ബാക്കി തള്ളാൻ പറ്റുള്ളൂ. കുഴങ്ങി സാധനം
ആ അതുണ്ട്. എന്നോട് ചോറിന്റെ കൂടെ ഒന്നില്ലെങ്കിൽ ഐസ്ക്രീം അല്ലെങ്കിൽ പായസം.
ഇനി ഇടക്കിടക്ക് ഇനോ ഇനോ കേക്കണ്ടല്ലോ.
ആയില്ലല്ലോ.
അതെ,
ഇന്നിപ്പോ ഹാപ്പി മദേഴ്സ് ഡേ ആണ് കേട്ടോ.
നിങ്ങളുടെ ഗിഫ്റ്റ് എന്താ?
നിങ്ങൾ എന്നോട് വിഷ് ചെയ്ത് എന്തെങ്കിലും ഗിഫ്റ്റ് തന്നോ? ബർത്ത്ഡേക്ക് ഞാൻ എങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റും ഒക്കെ കൊടുക്കണം. നിങ്ങൾ മദേഴ്സ് ഡേ ഒക്കെ എന്നാ നോക്കിയിട്ട് ഗിഫ്റ്റ് ചെയ്യണം, വിഷ് ചെയ്യണം.
അമ്മ പറഞ്ഞില്ലല്ലോ മന്ത്, പിന്നെന്താ ദിവസം
അത് ഞാൻ പറയല്ല ചെയ്യാ, നിങ്ങൾ കണ്ടുപിടിക്കുക എന്താടാ മദേഴ്സ് ഡേ നമ്മൾ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തെരഞ്ഞെടുത്ത് തരണ്ടേ എനിക്ക്?
എനിക്കറിയില്ല മദേഴ്സ് ഡേ.
ആ മദേഴ്സ് അല്ല, മദേഴ്സ് ഡേ. അപ്പോഴേ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് രാവിലെ ക്യാമറ കൊണാക്കും. പക്ഷെ പിന്നീട് ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന് അങ്ങോട്ട് സമയം പോലാട്ടോ എപ്പോഴും. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് നമുക്ക് ഈവനിങ് സ്വിമ്മിംഗ് പൂളിൽ പോകണം. അതാണ് സ്വിമ്മിംഗ് പൂളിൽ പോകുന്നത് മെയിൻ ഹൈലൈറ്റ്.
നമുക്ക് 5 മണിക്ക് പോണ്ട.
ഓക്കെ, അപ്പൊ യാമിക്കുട്ടി ഉറങ്ങി കഴിഞ്ഞപ്പോൾ എണീറ്റിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ guys.
അമ്മ
Yami, good morning.
പുറത്തു ടാറ്റ പോവാ.
Yami കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുഖമായിട്ട് ഉറങ്ങി എണീറ്റിക്കാം. ഗുഡ് മോർണിംഗ് യാമിക്കുട്ടി. ഇന്ന് തന്നെയാ മദേഴ്സ് ഡേ.
ഇനി എന്തുണ്ടത്?
പുറത്ത് വീഴും. കൊടുത്തിട്ടില്ലേ?
ചക്ക.
ഇനി പ്രേക്ഷകരുടെ അഭ്യർത്ഥന ഒരു രചിത്ത ഒരു ചാനൽ തുടങ്ങും, ഞങ്ങൾക്ക് റെസിപ്പീസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നൊക്കെ. നല്ല കിടിലോസ്കി ചക്കക്കൂട്ടാൻ. ഇത് മധുരമുള്ള ചക്കക്കൂട്ടാനാവോ? ഇച്ചിരി പഴുത്തൊക്കെ പോലെ അല്ലല്ലേ?
അല്ല, ഇത് രണ്ടും ഉണ്ട്, അപ്പൊ അത്ര ഉണ്ടാവൂല.
രണ്ടുണ്ട്. മധുരം എടുത്ത് വെക്കൂല അല്ലേ? ചമ്മന്തി.
ചമ്മന്തി ആരാ?
ഓ കഞ്ഞിയാണോ?
അല്ല, ഞാനല്ല.
അത് നീ എന്താ? ഞാൻ കഞ്ഞിയല്ല. കുളിക്കണം എന്ന് പറഞ്ഞിട്ട് നേരത്തെ പോയത് കഴിച്ചു, പക്ഷെ കുളിച്ചിട്ടില്ല. വെറുതെ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കേട്ടോ മോളുടെ. അപ്പോഴേ പിന്നെ ഇതുവരെ കുളിച്ചിട്ടില്ല. ഇങ്ങനെ
കുളിക്കാൻ നടക്കാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ കഞ്ഞി തീരുമാനം പോട്ടെ.
കഞ്ഞി കുളിക്കാത്ത ദിവസത്തെ നല്ല ഇതിന് ഞങ്ങൾ പറയാ എണ്ണി അടങ്ങി നിൽക്കാന്നാണ് പറയാ.
ഇന്ന് മേക്കപ്പിനൊന്നും പ്രസക്തിയില്ല. അങ്ങനെ തന്നെയാണ്.
എണ്ണി അടങ്ങിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ.
ഒരുങ്ങുന്നതിനോ മേക്കപ്പിനോ അങ്ങനത്തെ ഒന്നിനോ ഒരു പ്രസക്തിയില്ല.
ഒന്നും പ്രശ്നമില്ല. ഇന്നുമോളുടെ ലിപ്സ്റ്റിക് മാത്രം ഞാൻ വാരിക്കോരിട്ടിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
എന്നാ ഞോരി പോരെ, കഞ്ഞി വേണ്ടേ?
ഓടി പോറ്റുന്ന ചക്കക്കൂട്ട കഞ്ഞി വേണം എന്നാ പോരി.
അയക്കൂടുണ്ട് ജാസ്മിൻ കുട്ട അച്ചാറുണ്ട്. അറിയോ എനിക്ക്?
അത് ഇന്നലെ കൊടുത്ത അച്ചാർ ഇന്നത്തോടെ തീരുന്നു തോന്നണേ.
ആകെ കൊടുക്കൂലെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ എടുക്കല നിവർത്തില്ല.
ഊറ്റിടാനാ
ഓൾക്ക് ചോറാത്ര.
നിങ്ങൾക്കൊട്ട കയ്യിലില്ല, നിങ്ങൾ ഒന്നായിട്ട് വാങ്ങിക്കല.
എന്താ നമ്മളിങ്ങനെ നിക്കല്ല ചെയ്യാ.
അതിവിടെ
നമ്മൾക്ക്
ജാസു ഇവിടെ കഞ്ഞിയടി തുടങ്ങിട്ടോ.
സ്റ്റീൽ പാത്രം കൊണ്ട്.
ആകെ ഒരു ബഹളാണ് കേട്ടോ. ബഹളം വേറെ ഒന്നല്ല, ഞങ്ങള് സ്വിമ്മിംഗ് പൂളിൽ പോവാൻ റെഡി ആയിരിക്കാണ്. സ്വിമ്മിംഗ് പൂളിൽ പോകാൻ പുതിയ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടേക്കണ കേട്ടോ. ഇത് തിരിച്ചു വന്നാലും ഇതന്നെ ഇടാനുള്ള വായന തന്നെ ഇട്ടതാണ്. സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് പിന്നെ വേറെ ഡ്രസ്സ് മാറ്റും അല്ലേ? അപ്പൊ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നെക്സ്റ്റ് പൂളിൽ വെച്ച് കാണാം. Guys, let's go, let's go.
ഓ സംഭവം നമ്മൾ നടന്നു പോവല്ലേ?
Swimming പൂളിൽ പോണ്ടേ യാമി? നമുക്ക് യാമി പൂളിൽ പോണ്ടേ?
നടന്നു
പക്ഷെ ഇന്നലെ രംഗത്തുണ്ടായിരുന്നില്ല, തീരെ വീഡിയോയിൽ കണ്ടിട്ടില്ല. കാരണം ആള് ചെറുതായിട്ടൊന്ന് ഔട്ടായിരുന്നു. പക്ഷെ ഇവിടെ നോക്കൂ, ഇന്ന് ഓക്കെ ആയോ? ഇന്ന് ഓക്കെ ആയി, ഉഷാറായിട്ടുണ്ട് അല്ലേ? വീട് തിരിച്ചു വന്നു ഗായ്സ്. ഡോറ ബുജി ബാഗ് ഇട്ടിട്ട് ദാ യാമിക്കുട്ടി ഡോറ ബുജിയൊക്കെ ആയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് ഗായ്സ്. നമ്മളെങ്ങോട്ടാ പോന്നേ? സ്വിമ്മിംഗ് പൂളിലേക്ക്. അതാണ് വീട്ടിലെ വേണ്ടി കൊടുന്നവിടെ വെച്ചോ.
എന്നോട് ചോദിച്ചു.
എന്ത് മാറിയൊന്നോളെ. ഓ പൂളിക്ക് പോകുമ്പോ നടന്നിട്ടാണ്, ഇവിടെ അടുത്താണല്ലോ, അപ്പൊ നടന്നിട്ടാ പോയി. നല്ല അതിന്റെ ഒരു വൈബാട്ടോ അല്ലേ? ഇവിടെ കൂടി ഇങ്ങനെ പുഴയ്ക്കൊക്കെ പോകുന്ന പോലത്തെ. ഇവിടെ ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് നിങ്ങളെ മക്കളെയൊക്കെ കാണാൻ പറ്റി? എല്ലാ മക്കളെയും അതെ ഒപ്പം കണ്ടിട്ട്. അപ്പൊ ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് ഉമ്മച്ചിന്റെ 5 മക്കളുണ്ട് കേട്ടോ. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, അതായത് ഉമ്മച്ചി അമ്മ പറയാ ബുദ്ധിയില്ലാത്ത പ്രായത്തിപ്പോ ഞാൻ 5 എണ്ണം പറ്റുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ സുഖായില്ലേന്ന്.
ഞങ്ങൾക്ക് പോലെ സുഖമായിരുന്നു. അത് ശരിയാട്ടോ.
ഈ ഒരാങ്ങളെ മാത്രല്ലേ ഉള്ളൂ, ഞങ്ങൾക്കാണെങ്കിൽ 5 പേരും അത് 5 പെൺകുട്ടികളും. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ കൂടുമ്പോ അതൊരു സന്തോഷല്ലേ. അതിന് ഞങ്ങൾ ഉമ്മച്ചിക്ക് എപ്പോഴും thanks പറയാറുണ്ടല്ലേ അമ്മ.
അതെ,
ഇനി പ്രസവിക്കാൻ നന്നായിട്ടോ, കാരണം എനിക്ക് ചെറിയ കുട്ടികളല്ലോ. ഇവിടെ മാഷാ റംബുട്ടാനാണിതില്ലേ. ഇതെന്നാ ചോക്ക്? ഞങ്ങൾ അടുത്ത മാസം വരണ്ട് ട്ടാ. അപ്പൊ ചോക്കും.
നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കോ, എന്റെ നാട്ടുകാർക്ക് വെറുതെ ചീത്തപ്പേരുണ്ടാക്കില്ലേ.
അതെ, ഓളെവിടെ പോയാലും അതൊക്കെ ഓളെ നാടാക്കാരാണ്. ഇപ്പൊ പെരിന്തൽമണ്ണ ഏറ്റെടുത്തിട്ടുണ്ട് ഗൈസ്. എന്തൊക്കെ വെറൈറ്റീസ്.
ഇങ്ങനെ മേപ്പെട്ടൊക്കെ കൈ ഇങ്ങനെ പറഞ്ഞ കാട്ടാതെ നേരം.
എന്റെ ഡ്രസ്സ് നല്ല രസം. ഈ ഒരു പച്ചയൊക്കെ മഞ്ഞ ഷാൾ ഇട്ടപ്പോഴേ ഭയങ്കര രസം രസം കേട്ടോ. നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഏരിയ, നല്ല നല്ല വീടുകളും നിറച്ച് ചെടികളും മാങ്ങയും, നല്ല രസമുണ്ട് അല്ലേ?
ടൗണിൽ നിന്ന് മാറിയിട്ടൊരു ഒഴിഞ്ഞ് നല്ലൊരു സ്ഥലം.
അതായത് ടൗണിന്റെ നടുവിലുമാണ്.
പക്ഷെ സെന്റിന് ഇവിടെ 8 ലക്ഷമാ.
അതുണ്ടാവും ഉണ്ടാവും, മെയിൻ സ്ഥലല്ലേ. ഇഷ്ടം പോലെ മാങ്ങണ്ട്.
ഞങ്ങളെ അമ്പലത്തിലൊക്കെ
ഒരു ചായ ഞാൻ ഉണ്ടാക്കിക്കണോ? ഒന്ന് വരുമോ? എനിക്കറിയില്ലേ. അത് ഗൈസ്, മുറുക്ക് മാത്രല്ല കൽത്തപ്പം പൊട്ടിത്തെറിച്ചതുണ്ട്. ഒരാളന്ന് നേതൃത്വം വഹിക്കായിരുന്നു. ഇന്ദുമോളെവിടെ?
Choose the right one എന്ന് പറഞ്ഞിട്ട് ചൂസ് the wrong one. നല്ല അടിപൊളി ഫുഡുകളൊക്കെ ചക്കക്കൂട്ടാനൊക്കെ കഴിച്ച് ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
എന്താ ഈ ചക്കക്കൂട്ടാനെ കണക്ക് മാത്രം പറയുന്നത്?
അതിൽ വെറൈറ്റി രീതിയിൽ
ആണല്ലേ? ബീഫ് കറി പൊറാട്ട ഉണ്ടായിരുന്നത്.
കിട്ടിട്ടോ.
ബീഫ് ഒരു പൊറോട്ട ഉണ്ടായിരുന്നു.
ഒക്കെ മറക്കും ചെയ്തില്ലേ?
അതന്നെ ചക്കക്കൂട്ടാനൊക്കെ ചക്കക്കൂട്ടാനെ എപ്പോഴും മനസ്സിലെത്തുന്നത്.
എന്നും കഴിക്കാനല്ലേ?
ആണല്ലേ?
പക്ഷെ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു.
ആ.
അല്ല പറഞ്ഞ അവിടെ ഇന്നു കൊച്ചി പോയി, അതിനാണ് ചെറിയ പാളിയത്.
യാ. ആ, അതാ പളിയത്. അയ്യോ.
ആ വിളി കിട്ടിയില്ല.
ആ, സൗണ്ട് പോകുമല്ലോ.
ആ, ഇക്ക് പാല്.
അടിപൊളി ഫുഡായിരുന്നു.
അതെ, അടിപൊളി ചെയ്തായിരിക്കും. ആ വിശേഷവുമായി ഡബ്ല്യൂട്ടി ഉടനെ തന്നെ NabzvisioN ചാനൽ വരുന്നതാണ്.
വായി.